കയ്യടി കൊടുത്തുകൊണ്ട് തന്നെ priyadharshan സാറിനെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
It's a memorable day, moment, emotional day and moment. Midhunam എന്ന് പറഞ്ഞ സിനിമ എടുക്കുന്ന സമയത്തൊരു ദിവസം ഷൂട്ടിങ്ങിനിടയിൽ ഒരാൾ അവിടെ വന്ന് കുറച്ച് നേരം mohanlal ഇനെ ചുറ്റുമൊക്കെ നിന്ന് എന്നെ ഓർമ്മയുണ്ടോ, എന്നെ ഓർമ്മയുണ്ടോ, എന്നെ ഓർമ്മയുണ്ടോ എന്ന് കുറച്ച് നേരം ചോദിച്ചു. അപ്പം അങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നിട്ട് ആ ഓർമ്മയുണ്ട്, അങ്ങനെ ചിലപ്പോൾ നമുക്കങ്ങനെ പറയാൻ പറ്റും, അത്ര ഓർമ്മയില്ല എങ്കിലും എന്നാലും ഒന്ന് ഓർത്ത് നോക്ക്, എന്നാലും പറ, എവിടെ വെച്ചാ നമ്മൾ കണ്ടത്? അവസാനം ലാൽ അയാളോട് പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം, ഓർമ്മയുടെ കയത്തിലോട്ടൊന്ന് എടുത്ത് ചാടി നോക്കട്ടെ, തപ്പുമ്പോ കിട്ടിയാ പറയാം നിങ്ങൾ ആരാണെന്ന് എന്ന് പറഞ്ഞു. അപ്പോ ഈ ഓർമ്മയുടെ കയത്തിലേക്കൊന്ന് ചാടി നോക്കട്ടെ, നമ്മൾ പറയും ഓർമ്മയുടെ ആഴങ്ങളിലേക്കൊന്ന് ഇറങ്ങി നോക്കട്ടെ എന്നൊക്കെ സാഹിത്യത്തിലെ ആളുകൾ പറയുന്നതാണ്. അവിടെ എത്തുമ്പോൾ അവിടെ കണ്ടുകിട്ടുന്നതിനാണ്, ആ നിമിഷത്തിനെയാണ് നോസ്റ്റാൾജിയ എന്ന് ഇംഗ്ലീഷിൽ പറയുന്നത്.